അറബി അക്ഷരമെല്ലാമായി ഇനി അറബി malayalam ആകാം. മൗലിദ് മാല മദ്ഹിനു ജന്മം നൽകിയ ഭാഷ പഠിച്ചിടാം. കരുണാമയനാം റബ്ബേ നീ തുണ ഏകിടണേ അറിവേറ്റിടണേ. ഉമ്മ ഉപ്പ ഉസ്താദവരിൽ നിൻ തിരിനോട്ടം നോക്കിടണേ. അറബി അക്ഷരമെല്ലാമായി ഇനി അറബി malayalam ആകാം. മൗലിദ് മാല മദ്ഹിനു ജന്മം നൽകിയ ഭാഷ പഠിച്ചിടാം. കരുണാമയനാം റബ്ബേ നീ തുണ ഏകിടണേ അറിവേറ്റിടണേ. ഉമ്മ ഉപ്പ ഉസ്താദവരിൽ നിൻ തിരിനോട്ടം നോക്കിടണേ. അറബി അക്ഷരമെല്ലാമായി ഇനി അറബി malayalam ആകാം. മൗലിദ് മാല മദ്ഹിനു ജന്മം നൽകിയ ഭാഷ പഠിച്ചിടാം. കരുണാമയനാം റബ്ബേ നീ തുണ ഏകിടണേ അറിവേറ്റിടണേ. ഉമ്മ ഉപ്പ ഉസ്താദവരിൽ നിൻ തിരിനോട്ടം നോക്കിടണേ. അറബി അക്ഷരമെല്ലാമായി ഇനി അറബി malayalam ആകാം. മൗലിദ് മാല മദ്ഹിനു ജന്മം നൽകിയ ഭാഷ പഠിച്ചിടാം. കരുണാമയനാം റബ്ബേ നീ തുണ ഏകിടണേ അറിവേറ്റിടണേ. ഉമ്മ ഉപ്പ ഉസ്താദവരിൽ നിൻ തിരിനോട്ടം നോക്കിടണേ.